Shri Rudran വാര്യത്തിന്റെ റിപ്പബ്ലിക് ദിനം എന്ന കവിത ആലാപനം അജിത സുരേഷ്. പഴമയും പുതുമയും പാരമ്പര്യങ്ങളും പിണയുന്ന നാടിൻ മഹത്വമെന്നും പാറിപ്പറക്കട്ടെ ഭാരതനാടിന്റെ പുണ്യപതാകയിലൂടെയെന്നും. പൂർവികർ വെട്ടിത്തുറന്നൊരാ പാതയിൽ പവിഴങ്ങൾ പാകിക്കഴിഞ്ഞു നമ്മൾ. പണിയണം പാലങ്ങൾ ഹൃദയങ്ങൾ തമ്മിലായി പുതുയുഗപ്പിറവിക്കൊരൂർജമായി. പല പല ജാതികൾ പലവിധ ഗോത്രങ്ങൾ പാടിപ്പുകഴ്ത്തും മതങ്ങളുമായി പാരിതിൽ മോഹനവർണ്ണങ്ങൾ പാകിയ പാവനമായൊരു നാടിതത്രേ. പലതുണ്ട് ഭാഷകൾ പലതാണ് വേഷങ്ങൾ പഴയൊരു സംസ്കാരമുണ്ടിവിടെ. പറയുവാനേറെയുണ്ടെന്നും പുതുമകൾ പാരിന്നു വിസ്മയമത്രേ നമ്മൾ. പറയുവാനേറെയുണ്ടെന്നും പുതുമകൾ പാരിന്നു വിസ്മയമത്രേ നമ്മൾ.